റോമിയോ ജൂലിയറ്റിനെ പോലെ, രമണനെയും ചന്ദ്രികയെയും പോലെ, കാഞ്ചനയെയും മൊയ്തീനെയും പോലെ ഇനി എന്നും അറിയപ്പെടുന്ന മറ്റൊരു പ്രണയ ജോഡികൾ ജാസ്മിനും ഗബ്രിയും. ജാതിയുടെ വിരുമാറിൽ പിരിഞ്ഞിരിക്കേണ്ടി വരുന്നവരുടെ ദുഃഖം നിങ്ങൾക്കറിയില്ലല്ലോ. വിരഹവേദന. എൻ്റെ അമ്മേ, എന്നാ പ്രമോയ, ഹ, എന്നാ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സൂപ്പർ. കാണുമ്പോൾ ആ കണ്ടോ ആ ഗബ്രിയെ നിങ്ങൾ കണ്ടോ? യേശു ക്രിസ്തുവിനെ പോലെ വിരഹം താങ്ങാൻ വയ്യാതെ ആ കാമുകനെ നിങ്ങൾ കണ്ടോ? എങ്ങനെ സഹിക്കുന്നു നിങ്ങളിത്? ഇതുപോലുള്ള വിശുദ്ധ പ്രേമം ഇതിനു മുമ്പേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കെട്ടാൻ പറ്റത്തില്ല, എന്നാൽ എന്താ, തടവാൻ പറ്റുമല്ലോ. ജാസ്മിൻ പറഞ്ഞ വാക്ക് കേട്ടോ, എൻ്റെ വേദന എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ ഒരു തല ഇങ്ങനെ ഒരു ഒരു വെട്ടലുണ്ട് ഒരു സൈഡിലോട്ട്, എൻ്റെ വേദന എനിക്ക് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞ ഒരു സൈഡിലോട്ടുള്ള ഒരു വെട്ടൽ, അത് പോരെ ഈ പ്രണയത്തിൻ്റെ തീവ്രത മനസ്സിലാക്കാൻ. അമ്മയാണ് ഈ ജോഡികൾ എന്നെന്നും നിലനിൽക്കും. ഈ ഭൂമി നിലനിൽക്കുന്ന കാലത്തോളം ഇവരുടെ പരിശുദ്ധ പ്രണയം നിലനിൽക്കും. വെറൈറ്റി പ്രണയം. ജാസ്മിൻ പറയുന്നത് കണ്ടു, ആ വേദന കണ്ടു, അവരുടെ മനസ്സിൻ്റെ, അവൻ്റെ തൊണ്ടയിൽ നിന്ന്, കണ്ടത്തിൽ നിന്ന് വരുന്ന ആ വേദന, വേദന തുളുമ്പുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു. നിന്നെ നിനക്കൊരു സങ്കടം വരുമ്പോൾ പത്തു പേര് വരും നിന്നെ ആശ്വസിപ്പിക്കാൻ. അവരെ എല്ലാവരെയും നീ തിരിച്ചയക്കും. പതിനൊന്നാമത്തെ ആള് ഞാൻ വരും, എന്നെയും നീ തിരിച്ചയക്കുമോ? ഗബ്രി, നീ ഇല്ലാതെ എനിക്ക് കഞ്ഞിയില്ലാത്ത ചമ്മന്തി പോലെയാണ്. ശ്ശെ, ചമ്മന്തി ഇല്ലാത്ത കഞ്ഞി പോലെയാണ്. എൻ്റെ അമ്മേ, എന്നാ പ്രമേയം. ഉഹ്, ആ എഡിറ്റർ മാവനെ സമ്മതിക്കണം. അവസാനം ദുഃഖിതനായി എന്ത് ചെയ്യണമെന്നറിയാതെ താടിയും മീശയും വളർത്തി യേശുക്രിസ്തുവിൻ്റെ സ്റ്റൈലിൽ കുത്തിയിരിക്കുന്ന നമ്മുടെ കാമുകനെ അവർ കാണിച്ചു തരുന്നു. കണ്ടോ, ഇതാണ് പ്രണയം. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പിരിഞ്ഞിരിക്കേണ്ടി വരുന്നവരുടെ ദുഃഖം നിങ്ങൾ മനസ്സിലാക്കൂ. കെട്ടണ്ട, അവർ തരുന്ന പാഠം കെട്ടണ്ട. കെട്ടാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ബാക്കി എല്ലാം ചെയ്യാം. ബാക്കി എന്ത് വേണോ ചെയ്യാം. കെട്ടിപ്പിടിക്കാം, ഉമ്മ വയ്ക്കാം, കടിക്കാം, നുള്ളാം, ഉറിഞ്ചാം, എല്ലാം ചെയ്യാം. കെട്ടാതിരുന്നാൽ മാത്രം മതി. ജാതി ഒരേ ജാതിയായിരുന്നെങ്കിൽ നമ്മൾ കെട്ടിപ്പോയെന്നെ. അങ്ങനത്തെ ത്രസിപ്പിക്കുന്ന, മനസ്സെ ഇളക്കുന്ന, മനസ്സിന് ചാഞ്ചലാട്ടം വരുത്തുന്ന ഒന്നൊന്നര promo. എൻ്റെ ഗബ്രി, എൻ്റെ ജാസ്മിനെ, നിങ്ങളുടെ പ്രണയം എന്നും നിലനിൽക്കട്ടെ. ജയ് ഹിന്ദ്.